ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാ രാവിലെ മുതൽ ഉച്ചവരെയുള്ള എൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ രാവിലെ മോന് മദ്രസയിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം എന്താ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ മുറ്റടിക്കലും പാത്രം കഴുകലും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും പാത്രങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ചായക്കുള്ളതാണ് കേട്ടോ. ചായ രാവിലെ കുറച്ച് വെച്ചിട്ടുള്ളൂ, മോന് പറഞ്ഞേക്കാൻ അവന് കൊടുക്കാൻ മാത്രം കേട്ടോ. പിന്നെ ചായ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാവർക്കും കൂടിയുള്ള ചായയാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് അവിടെ ഇരിക്കട്ടെ, തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കടിക്കുള്ള ഗോതമ്പ് പൊടി ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. ഭൂരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടത്തിനുള്ള കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് നമ്മുടെ മാവൊന്ന് റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി എടുക്കാൻ പോയപ്പോഴാണ് നമ്മളെ ബേക്കറി ഐറ്റംസ് ഇട്ട് വെച്ച പാത്രം കണ്ടത് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ തുറന്ന് അങ്ങനെ കഴിക്കും കേട്ടോ. ആ ഒരു എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചിങ്ങനെ ഇരിക്കണം എനിക്ക് കേട്ടോ. രാവിലെ ആയാലും ശരി, ഫ്രീ ആയിട്ടിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബേക്കറി ഐറ്റംസ് ഇങ്ങനെ കഴിക്കാൻ. മധുരം കൂടുതൽ ഇഷ്ടമല്ല, നല്ല എരിവോ പുളിയോ ഒക്കെ ഉള്ളൊരു സംഭവം. മിച്ചറൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെയൊക്കെ ചായക്ക് ഞാൻ അധികം കഴിക്കും. അപ്പോൾ ഇതാ നമ്മളെ ഗോതമ്പ് പൊടി കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാട്ടോ വാങ്ങാറ്. അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കടയിൽ കഴിഞ്ഞതിന് ശേഷം വേറൊരു പുതിയൊരു ഗോതമ്പ് പൊടിയാണ് അത്ര കേട്ടോ. അതെങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല, ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഭൂരിക്ക് ഞാൻ കുറച്ച് റവയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഭൂരിക്കല്ല, ഗോതമ്പ് പൊടിക്ക്, ഭൂരി ചുടാനുള്ള പൊടിക്ക് കേട്ടോ. നിങ്ങൾ ഭൂരിക്കെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടാരും വരരുത്. അങ്ങനെ ഇതാ കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് റവ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ച് മാറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പിടാൻ നോക്കിയപ്പോൾ റവയിൽ എന്തൊക്കെയോ കാണുന്ന പോലെ തോന്നുന്നു കേട്ടോ. പക്ഷേ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് എന്തോ ഒരു പൊടി ചാടിയതാണ്. അങ്ങനെ ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചങ്കിനൊരു കാറിൽ കേട്ടോ, എന്താ അറിയില്ല, അലർജി ഉണ്ട്. പൊടികൾ നല്ലോണം പൊടി ഇവിടുന്ന് മുറ്റം അടിക്കുമ്പോഴൊക്കെ നല്ല പൊടി കയറുന്നുണ്ട് കേട്ടോ. മാസ്ക് ഇട്ടിട്ട് എപ്പോഴും മുറ്റടിക്കുമെന്ന് വിചാരിക്കും, പക്ഷേ നമുക്കത് ശീലമല്ലല്ലോ. എനിക്ക് മാസ്ക് ഇടുക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഇതാണ്. കൊറോണൻ്റെ സമയത്തും കൂടി ഞാൻ മാസ്ക് ഇട്ടിട്ട് നടന്നിട്ടില്ല കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ ടൗണിലേക്ക് എത്തിയാൽ മാസ്ക് ഇടുക എന്നല്ലാതെ ഞാൻ മാസ്ക് ഉപയോഗിച്ചിട്ടില്ല. എനിക്കൊരു ബുദ്ധിമുട്ട് പോലെയാണ് കേട്ടോ മാസ്കൊക്കെ ഇടുമ്പോൾ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പിന്നെ ഇടും. ആ കൊറോണൻ്റെ സമയത്ത് ഇടാത്ത ആൾക്കാർ വീട്ടിൽ നിന്ന് പിന്നെ ഇടും അല്ലേ.
അങ്ങനെ ഇതാ നമ്മുടെ ചായ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. പഞ്ചസാരയും ഞാൻ തിളച്ച് വരുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാറാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഇളക്കി ഇങ്ങനെ ഇരിക്കണ്ടേ, അതിന് മടിച്ചിട്ട് വേഗം തിളയ്ക്കണ ടൈമിൽ തന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാറാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഞാനിതാ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് നമുക്കുള്ള ഭൂരിക്കുള്ള മാവൊന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ഭൂരിയിൽ റവ കൂട്ടി ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഭൂരി നല്ല ക്രിസ്പിയാവും, സോഫ്റ്റും എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ റവ ചേർത്താൽ. അപ്പോൾ പണ്ട് എൻ്റെ ഉപ്പാക്ക് പിന്നെ തട്ടുകട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഉമ്മ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. നല്ല നല്ല പൊന്തി ഇങ്ങനെ വരും കേട്ടോ, നല്ല പൊള്ളച്ച് ഉണ്ടായിട്ട് ഇങ്ങനെ വരും. കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അന്ന് മുതൽ ഞാനും അങ്ങനെ തന്നെ കേട്ടോ ചെയ്യുക. അങ്ങനെ എൻ്റെ ഉമ്മാൻ്റെ നിന്നും കിട്ടിയൊരു അറിവാണത് കേട്ടോ. പിന്നെ പലരും പല വിധത്തിലുണ്ടാക്കും കേട്ടോ ഭൂരിക്ക്. ചിലവർ മൈദയും ഗോതമ്പ് പൊടിയും രണ്ടും മിക്സ് ആക്കിയിട്ടുണ്ടാക്കും. പിന്നെ അതുപോലെ വറ്റ് ചേർത്തിട്ടുണ്ടാക്കും. ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഫുള്ളും ഈ റവ മാത്രമാണ് കേട്ടോ ഇടാറ്. ഈ ഹോട്ടലിലൊക്കെ അധികം റവയാണ് ചേർക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മൾ നമ്മളെ രീതിക്ക് ഉണ്ടാക്കുക. അങ്ങനെ ഇതാ കുറച്ച് 2-3 കിഴങ്ങും ഉള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കിഴങ്ങ് തന്നെയാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്, കിഴങ്ങ് നല്ല കേട്ടോ. ഇനി അത് ആരും കളിയാക്കരുത്. അപ്പോൾ ഇതാ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കിഴങ്ങും കേട്ടോ. കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് കറക്റ്റായിട്ട് തന്നെ കേട്ടോ ഞാൻ പറയാറ്. അപ്പോൾ അതിൽ തെറ്റൊന്നും വരാറില്ല. അപ്പോൾ ഓരോരുത്തർ വെറുതെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കും കേട്ടോ. അങ്ങനെ ഇതാ കിഴങ്ങും ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക് ഒക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ വേപ്പിൻ്റെ ഇല, കറിവേപ്പില, വേപ്പിൻ്റെ ഇല അല്ല, കറിവേപ്പിലക്ക് ഓർമ്മ കിട്ടിയത്. അപ്പോൾ അതാ വേഗം പോയിട്ട് നമ്മൾ അമ്മായിൻ്റെ തൊടുന്ന് കുറച്ച് കറിവേപ്പിലൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ കറിവേപ്പില എടുത്ത് വെക്കാറില്ല. അപ്പോൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള നമ്മൾ എന്താ പറയുക, ഫ്രഷ് ആയിട്ടുള്ള ഇല ഇടുക കേട്ടോ. പറിച്ച് ചെടിയിൽ നിന്ന് ഒന്നിച്ചങ്ങോട്ട് പറിച്ച് കൊടുന്ന് വെക്കാറില്ല. അതൊക്കെ ആദ്യമായിരുന്നു. നമ്മളിവിടെ വന്നിട്ട് കോട്ടേഴ്സിലേക്ക് പോണ സമയത്ത് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ കൊണ്ടുവെക്കും. അപ്പോൾ ഡെയിലി ഇപ്പോൾ ഇവിടേക്ക് വരാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല, ബാക്കിൽ തന്നെ അല്ലേ. അപ്പോഴാണ് കേട്ടോ കറിവേപ്പില പറിച്ചിങ്ങനെ നിന്ന് മേലൊക്കെ നോക്കുമ്പോഴാണ് നിറച്ച് മാങ്ങ ഉണ്ടായിക്കണു കേട്ടോ. അപ്പോൾ മൂച്ചിമ്മ നിറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചാടിയെങ്കിൽ ആലോചിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ മാങ്ങ പുളി അതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴൊരു രസമാണല്ലോ. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു വർഷത്തെ ആദ്യത്തെ മാങ്ങയും പുളിയും ചക്ക പറഞ്ഞ പോലെ അതൊക്കെ കിട്ടുമ്പോൾ ഒരു വലിയൊരു പൊലിവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വേസ്റ്റും കുഴീൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മണ്ണും ഇതൊക്കെ അങ്ങോട്ട് വലിച്ച് സെറ്റാക്കി ഇടണം കേട്ടോ. വേസ്റ്റ് കുഴി റിങ് ഇറക്കിയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിലേക്ക് ഇനി പൈപ്പിൻ്റെ പണികളുണ്ട്, അങ്ങനെ കുറേ പണികൾ ഇനിയുമുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് നമ്മുടെ ഇഷ്ടമൊന്ന് റെഡിയാക്കി എടുക്കാം. കറിവേപ്പിലൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. പൊടി പാറല്ലേ, ഇപ്പോൾ കാറ്റടിച്ചിട്ട് നല്ല പൊടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ കഴുകിയിട്ടേ ഉപയോഗിക്കാവൂ. അങ്ങനെ ഇതാ നമ്മളെ അടുക്കളയ്ക്ക് രാവിലത്തെ വെയിൽ നല്ല വെളിച്ചം കിട്ടും കേട്ടോ. വെയിൽ അകത്തേക്ക് വരും കേട്ടോ. ജനൽ തുറന്നിട്ടാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് രാവിലത്തെ വെയിൽ കൊള്ളുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഭൂരിൻ്റെ ഇഷ്ടത്തിനുള്ള കറി ഉണ്ടാക്കാൻ പോവാണ്. കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ കടുക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് എല്ലാം കൂടെ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് അങ്ങനെയാണ് കേട്ടോ ഞാൻ വെക്കാറ്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി ചേർക്കും. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വാട്ടിയിട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും ഇടുക, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്. പലരും പല രീതിക്കാണ് കേട്ടോ വെക്കാറ്. ഞാൻ ഇങ്ങനെയാണ് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് വെക്കാറ്. ചിലർ ആദ്യം പച്ചമുളക് അതുപോലെ ഉള്ളി എല്ലാം കൂടി ആദ്യം ഫസ്റ്റ് അതാ വാട്ടുക, എന്നിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുക. ചിലർ വേവിച്ചത് ഇട്ട് കൊടുക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. എല്ലാതും ഒരുമിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കിഴങ്ങൊക്കെ നമ്മൾ പുഴുങ്ങിയിട്ട് അത് കട്ട് ചെയ്ത് പിന്നെ ഇതിലിടുമ്പോഴൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നും കേട്ടോ. ഇത് ഇതിൻ്റേതായ രീതിക്ക് വേവിച്ചെടുക്കണം, അപ്പോഴേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. കിഴങ്ങൊക്കെ ഒന്ന് തിളച്ച് അതിൻ്റെ എല്ലാ എസൻസും അതിൽ പിടിച്ച് വറ്റി വെന്ത് അങ്ങനെയാണല്ലോ അല്ലേ രസം ഉണ്ടാവുക. അല്ലാതെ വേവിച്ച് കഴിഞ്ഞാൽ ആ കിഴങ്ങിൻ്റെ ആവിയിൽ വേവിച്ച് അതൊക്കെ പോവുകയാണ് അത്ര കേട്ടോ ചെയ്യുക. പക്ഷെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ, ചെയ്യണില്ല എന്നല്ല പറയണത്, ചെയ്യില്ല എന്നല്ല, ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ഞാനിങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വെക്കണതാണ് ഒന്നും കൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി അതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഭൂരിക്കുള്ള മാവൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് എല്ലാവരും എണീറ്റ് കഴിഞ്ഞിട്ട് ഞാനത് ഉണ്ടാക്കാറുള്ളൂ. അവിടെ എങ്ങനെയാ വെച്ചാൽ ചുട്ട് വെച്ചത് ഇഷ്ടമല്ല കേട്ടോ ആർക്കും. കഴിക്കണ ടൈമിൽ ഇങ്ങനെ ചുട്ടിങ്ങനെ കൊടുക്കുക, ആ ഒരു ക്രിസ്പി ആയിട്ടിങ്ങനെ നമ്മൾ പൊന്തി ഇങ്ങനെ നിൽക്കില്ലേ, അങ്ങനെ കഴിക്കുന്നത് കേട്ടോ അവർക്കൊക്കെ ഇഷ്ടം. നമ്മൾ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് തണുത്ത് ടേസ്റ്റ് ഇല്ലാതെ അങ്ങോട്ട് ആവുമല്ലോ. അപ്പോൾ അത് ആണെങ്കിൽ അധികം ഒന്നും കഴിക്കില്ല കേട്ടോ, രസമല്ല എന്ന് പറയും കേട്ടോ മക്കൾ. അപ്പോൾ അവർക്ക് എങ്ങനെ കഴിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ ആ രീതിക്ക് ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ രാവിലെയൊക്കെ അവർ കഴിക്കാതെ പോയി കഴിഞ്ഞാൽ മനസ്സിൽ തന്നെ ഒരു സങ്കടമാണ് കേട്ടോ. മക്കൾ രാവിലെ അങ്ങനെ പോവുകയെന്ന് പറയുമ്പോഴൊരു വിഷമമല്ലേ. അപ്പോൾ അവർക്ക് എങ്ങനെ ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഇഷ്ടത്തിന് ഞാൻ നിന്ന് കൊടുക്കും, ആ ഇഷ്ടം പോലെ ഉണ്ടാക്കിയും കൊടുക്കും കേട്ടോ. അപ്പോൾ കഴിക്കുമെങ്കിൽ അങ്ങനെയെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മുടെ കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഇതാ റെഡിയാക്കി അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഭൂരി ഉണ്ടാക്കിയിട്ടില്ല, കിഴങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വെറുതെ ഒന്ന് മേലേക്ക് വന്നതാണ്. കുറേ ദിവസമായിട്ടോ മേലെ കയറിയിട്ട് എൻ്റെ ചെടികളൊക്കെ ഒന്ന് എന്തായി നോക്കാൻ വേണ്ടിയിട്ടാണ്. വലുതല്ല കേട്ടോ, ചെറിയ ഞാൻ പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ 10 മണി പൂവ്, പിന്നെ വേറെ എന്തൊക്കെയോ പൂക്കൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വിരിഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ അതാ വിരിഞ്ഞ് നല്ല സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അതിൽ പഴയ ഇലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഉണങ്ങിയ ഇലകൾ, അതൊക്കെ ഒന്ന് പറിച്ച് കളയണം. അപ്പോൾ അതിന് ശേഷം ഞാൻ ഭൂരിയൊക്കെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ തണുത്താൽ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. രാവിലെ ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടി കയറിയപ്പോൾ നല്ലൊരു പരുക്കം കിട്ടിയിട്ടോ. അവിടെ താഴത്തൊരു ചെറിയൊരു കമ്പി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ചവിട്ടിയതാണ്, കാണാതെ ചവിട്ടിയതാണ്. അത് ചെറുതായിട്ട് കാലിലൊന്ന് തുളഞ്ഞു, കുറേ ബ്ലഡ് പോയിട്ടോ. എവിടുന്ന് തീരെ ബ്ലഡ് ഇല്ലാത്ത ശരീരമാണ്, പക്ഷേ ആ ഒരു കമ്പി കുത്തിയപ്പോൾ എവിടുന്ന് എത്ര തോനെ ബ്ലഡ്, ഞാൻ തന്നെ അതിശയിച്ചു. അപ്പോൾ എന്തായാലും അപ്പോഴൊന്നും വേദന അറിഞ്ഞില്ല കേട്ടോ. പിന്നെയാണ് ഇങ്ങനെ നിലത്തിങ്ങനെ ചവിട്ടുമ്പോൾ ഭയങ്കര വേദന ഉണ്ട്. അപ്പോൾ TT അടിക്കാൻ പോകണം കേട്ടോ. എന്താ വെച്ചാൽ ഇരുമ്പല്ലേ, തുരുമ്പിച്ച ഇരുമ്പാണ്. അത് കുത്തിയത് കാരണം ചിലപ്പോൾ പോയ്സൺ കയറിയാലോ എന്നൊരു പേടി. അപ്പോൾ എന്തായാലും TT അടിക്കണം. TT അടിക്കാൻ പോവുക പറഞ്ഞാലും പേടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയിൽ ഇതാട്ടോ പൂവ് ആദ്യമായിട്ട് ഉണ്ടാവുകയാണ്. അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചെറിയൊരു തൈ കൊടുന്നതാണ്, ഇതിൻ്റെ ഒരു ഫ്രണ്ട് തന്നതായിരുന്നു കേട്ടോ. ചെറിയ 2 കൊമ്പ് തന്നതായിരുന്നു. അതിലൊക്കെ ഇതാ പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് കൊടുത്ത് അടിയിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് മേലെ വെച്ചാൽ വെയിലല്ലേ, ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ അത് ചിലപ്പോൾ കരിയും. അപ്പോൾ അതുകൊണ്ട് താഴെ തന്നെ വെച്ചിട്ട് അങ്ങനെ വെള്ളമൊഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പ്ലാവൊക്കെ അത്യാവശ്യം ഇതാ വലുതായി വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു തൈ, കുട്ടി തൈ വെച്ചതാണ്. ഇപ്പം എന്തായാലും നല്ല അത്യാവശ്യമായിട്ട് എല്ലാതും നല്ല വലുതായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട ടൈമാണ് കേട്ടോ. എന്താ വെച്ചാൽ നല്ല വെയിലും ഒക്കെ ഉള്ള ടൈമാണ്. വെള്ളമായാലും വളമായാലും നല്ലോണം ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ വൈകുന്നേരം വെയിലാറിയതിന് ശേഷം അതൊക്കെ നടക്കുള്ളൂ കേട്ടോ. കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ മണ്ണൊക്കെ ഇനി മേലേക്ക് കയറ്റണം. അപ്പോൾ നമ്മൾ ഡ്രാഗണൊക്കെ ആകാശത്തെത്തിക്കണ്. അങ്ങനെ മേലെ കയറി എന്തായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കാലിൽ പരിക്കും വാങ്ങിച്ച് ഇങ്ങോട്ട് കയറി ഇറങ്ങി പോന്നിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതാ മക്കളൊക്കെ പോവാൻ റെഡിയായുണ്ട്. അപ്പോഴേക്കും ഓരോരുത്തർക്ക് ഞാനിതാ ചുട്ട് കൊടുക്കട്ടെ. പിന്നെ ചെറിയ ആൾ മദ്രസ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ 9:30 ആകുമ്പോഴത്തേനും പിന്നെ സ്കൂളിൽ വണ്ടി വരും. അപ്പോഴേക്കും എല്ലാതും റെഡിയാക്കി കൊടുക്കണം. രാവിലെ ഒരു തിരക്ക് തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒക്കെ പോകേണ്ട ആൾക്കാരാവുകൊണ്ട് എല്ലാം ഒപ്പം ഒപ്പം റെഡിയാകണം. പിന്നെ ചടപടേന്ന് വെച്ചിട്ടാണ് കേട്ടോ പണികൾ. അപ്പോൾ രാവിലെ അധികം ഒന്നിനും ടൈം കിട്ടില്ല. അങ്ങനെ ഇതാ നമ്മളെ ഭൂരിയൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറേ നേരം നമ്മൾ കുഴച്ച് മാറ്റി വെച്ചത് കാരണം പിന്നെ നല്ല സോഫ്റ്റുമാണ്, ക്രിസ്പി ആയിട്ടുണ്ട്, പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റവ ചേർത്ത് കൊണ്ട് തന്നെ നമ്മൾ ഭൂരി ചുടുന്ന സമയത്ത് എണ്ണ കുടിക്കില്ല കേട്ടോ. അത് ഞാൻ പല പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലവരൊക്കെ കാണാം മൈദയും ഗോതമ്പും ചേർത്തുണ്ടാക്കണ കാണാം. അതുപോലെ നമ്മളെ ഇപ്പോൾ ഈ ഇടയായിട്ട് മാമൂസൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭൂരി വറ്റ് അരച്ചിട്ട് അതിൽ ചേർത്തിട്ട് കുഴച്ചിട്ട് കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എന്തായാലും ഒരു ദിവസം നോക്കി നോക്കണം കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. എന്നാലും നമ്മൾ ഓരോന്നും പരീക്ഷിച്ച് നോക്കണത് ഒരു നല്ലതല്ലേ. അപ്പോൾ ഇതാ ഓരോരുത്തർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ അവർക്ക് ഇഷ്ടം. ഇങ്ങനെ ചൂടും വേണം, ഈ ഒരു പൊള്ളച്ചിങ്ങനെ നിൽക്കും വേണം കേട്ടോ. അല്ലെങ്കിൽ അത് ഇങ്ങനെ അമർന്നു കഴിഞ്ഞാൽ ആ ഭൂരി രസമല്ല എന്ന് പറയും. അത് പൊതുവേ രസം ഉണ്ടാവില്ല, അതെനിക്കും അറിയാം, എനിക്കും ഇഷ്ടമല്ല, പറയും പോലെ എനിക്കും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവർക്കും ചുട്ട് റെഡിയാക്കി കൊടുക്കട്ടെ. അവരെ പറഞ്ഞയച്ചിട്ട് വേണം വേറെയുള്ള പണികൾ ഇനിയും കിടക്കുന്നുണ്ട്, കുറേ അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അലക്കലൊന്നും ചെയ്യാൻ പറ്റിയില്ല, എന്താ വെച്ചാൽ വെയിൽ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഒന്നും നേരാക്കുന്നതിന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ തലവേദന, കഴുത്ത് വേദന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്കുണ്ടാവും. അതുകൊണ്ട് വെയിലത്തുള്ള പരിപാടി ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ പോയതിന് ശേഷം അരുകും മുക്കൊക്കെ തപ്പുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഒരാളെ പാൻറ് ഉണ്ടാവും അവിടെ, ഒരാളെ ഷർട്ട് ഉണ്ടാവും ഇപ്പുറത്ത്, ഒരാളെ ഇതുണ്ടാവും അപ്പുറത്ത്. അങ്ങനെ പലരും പല സ്ഥലത്ത് ഊരിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കണം. പിന്നെ പെറുക്കിയിട്ട് കുറേയൊക്കെ കിട്ടിയിരിക്കണ്, കുറച്ചൊന്നുമല്ല, കുറച്ച് തന്നെ അധികം തന്നെ കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വെയിലാണ്, അതൊക്കെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഒന്ന് സോപ്പും പൊടിയിൽ ഇട്ടേക്കണം. എന്നിട്ട് പിന്നെ വെയിൽ പോയതിന് ശേഷമേ തിരുമ്പുള്ളൂ കേട്ടോ. ഇവിടേക്ക് ഒരു 8:30 9 മണിക്ക് ശേഷം നല്ല വെയിലാണ് കേട്ടോ മുറ്റത്ത്. അപ്പോൾ പിന്നെ അവിടേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അത് കുറച്ചൊരു 10 11:30 ഒക്കെ ആവുന്ന സമയത്ത് അങ്ങനെ വെയിൽ പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും അതൊക്കെ ഒന്ന് സോപ്പും പൊടിയിൽ ഇടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മളെ കാക്കു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റാൻഡുമ്മ ഫോൺ വെക്കാതെ വെറുതെ കൊടുത്താട്ടോ. എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ കാക്കു വീഡിയോ ഒക്കെ എടുത്ത് തരും കേട്ടോ. അതൊക്കെ ചെയ്ത് തരും കേട്ടോ. അല്ലാത്ത പണിക്കൊന്നും പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ തന്നെ കേൾക്കാത്ത ഭാവത്തിലിരിക്കുക. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ആൾ ഉഷാറായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് തരും. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് മുക്കി വെക്കട്ടെ. ഇപ്പം എന്തായാലും തിരുമ്പണില്ല കേട്ടോ. പിന്നെ വെള്ളം വന്നിട്ടുണ്ട്. വെള്ളം വന്നു കഴിഞ്ഞാൽ ഒരു പേടിയാണ് കേട്ടോ, പെട്ടെന്ന് നിന്നാലോ പിന്നെ വെള്ളം കിട്ടില്ല. പിന്നെ കിണറ്റിൽ നിന്ന് അടിക്കണം കേട്ടോ. കിണറ്റിലുണ്ട്, എന്നാലും ഒരു പേടിയാണ്, കറണ്ട് പോയാൽ പിന്നെ അടിക്കാൻ പറ്റില്ല. അത് അങ്ങനെയൊക്കെ ഒരു ഇതാണല്ലോ. പിന്നെ അടിച്ച് വെക്കാൻ പറ്റില്ലല്ലോ, നമ്മളത് പാത്രത്തിൽ പിടിച്ച് വെച്ചത് അത് കഴിയുന്ന സമയത്താണ് അടിക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും അലക്കാനുള്ളതൊക്കെ ഞാൻ സോപ്പിൽ ഇട്ട് വെച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ വന്ന് കുറച്ച് അരിയൊക്കെ എടുത്തതാ, അരി ഇട്ടിട്ടുണ്ട്. കരണ്ടടുപ്പിൽ തന്നെയാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോഴാണ് ഗ്ലാസ്സിൽ കുറച്ച് ചായ കണ്ടത് കേട്ടോ. ചായ പിന്നെ കണ്ടു കഴിഞ്ഞാൽ അത് കുടിക്കാതെ പോവില്ല. അപ്പോൾ ഇതാ കുറച്ചും കൂടി ഇനി പാത്രങ്ങളുണ്ട്. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കണം. ഇതിപ്പോൾ ഇന്നലത്തെ കുറച്ച് മോരും കറി ബാക്കിയുണ്ട് കേട്ടോ. ഇന്നലെ വെച്ചത് മോരും കറി മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ചൂടാക്കി റെഡിയാക്കി വെക്കണം. പിന്നെ ഇന്ന് കുറച്ച് എന്തെങ്കിലും ഉപ്പേരിയോ കറിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചോറ് അവിടെ റെഡിയാകട്ടെ. അപ്പോൾ ചായ ഗ്ലാസ്സിൽ കുറച്ചും കൂടി ചായ ഉണ്ട് കേട്ടോ. അതിനിങ്ങനെ വെച്ചിട്ട് പിന്നെ അത് ചിലപ്പോൾ ഞാനെടുത്ത് തൂത്ത് കളയും. അപ്പോൾ ഞാൻ അത് കുടിച്ചാൽ അത് കളയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ എല്ലാതും ഒക്കെ എടുത്ത് സെറ്റാക്കി വെക്കട്ടെ. അടുക്കളയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ പാത്രങ്ങളും കുറച്ച് കഴുകാണ്ട് ഇനി അലക്കലും അതൊക്കെ തന്നെ കേട്ടോ. അലക്കൽ കഴിഞ്ഞ് വന്നിട്ട് വേണം ഇനി കുറച്ച് എന്തെങ്കിലും ഉപ്പേരിയോ കറിയോ വെക്കാൻ. അപ്പോൾ വെയിലിങ്ങനെ ഏകദേശം അവിടുത്തെ വെയിലൊക്കെ ഇങ്ങോട്ട് പോയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ തന്നെ ഒരുപാട് പണി ഒരുങ്ങിയ പോലെയാണ്. അലക്കലും അടുക്കള ഒതുക്കലും അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത പണി കേട്ടോ. പക്ഷേ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, വേറെ ആരുമില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണ്ടല്ലേ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് റെഡിയാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം അകമൊക്കെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കുകയാണ് കേട്ടോ. ദിവസം ഞാൻ തുടയ്ക്കും കേട്ടോ. എന്ന് വെച്ചാൽ സിമൻറ്റ് ഇട്ട നിലല്ലേ, അപ്പോൾ പൊടി ഉണ്ടാവും. കാറ്റും കൂടി അടിക്കുമ്പോൾ ആകെ പൊടിയാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അടിച്ചു വാരി തുടയ്ക്കലും കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ അലക്കിയെടുക്കണം. അപ്പോൾ നല്ല വെയിലാണ്, മേലെ നല്ല വെയിലാണ് കേട്ടോ. പിന്നെ മുറ്റത്തെ വെയിൽ കുറച്ചിങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ട്. ഒരു 10-11 മണിയാകുമ്പോഴത്തേനും വെയിൽ കുറച്ച് കുറയും കേട്ടോ. മുറ്റത്ത് തണുപ്പ് വരും. അങ്ങനെ ഇതാ മോൻ്റെ കുപ്പായൊക്കെ തിരുമ്പട്ടെ. ഓൻ്റെ തിരുമ്പാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ സ്കൂൾക്ക് പോയി കഴിഞ്ഞ് വരുമ്പോൾ ആ പെന്നിൻ്റെ ഫുൾ എഴുത്ത് കുപ്പായത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വരുതി വൃത്തിയാക്കി കിട്ടുമ്പോഴത്തേനും നേരം കുറേയാകും. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കുന്നവരാ തോന്നുന്നുണ്ട്. അപ്പോൾ മറക്കരുത്, എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, ഹൈപ്പും ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട്
കാണുന്നവരേക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.